വിൻസ്റ്റാർ ലോട്ടറി ഏജൻസി പാലക്കാട്, അവിടെ നിന്ന് എടുത്ത ടിക്കറ്റിനാണ് അടിച്ചിരിക്കുന്നത്. ഒരു ഒന്നര മാസത്തിന് മുമ്പ് കഴിഞ്ഞ ഏഴ് പന്ത്രണ്ടിന് ബില്ലിട്ടെടുത്ത ടിക്കറ്റാണ് അടിച്ചിരിക്കുന്നത്. ഒന്നാം സമ്മാനം ഇരുപത് കോടി. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റ് വരുന്നതാണ് ക്ഷേത്രത്തിലും, ശബരിമല സീസൺ എല്ലാം ഉള്ളതാണ്. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും അടിക്കാം. നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല കച്ചവടം ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം എനിക്ക് നല്ല സെയിലും ഉണ്ടായിരുന്നു. ആരാണെന്ന് ഒന്നോ രണ്ടോ ദിവസം അറിയാൻ പറ്റുമായിരിക്കാം. ബാങ്കിൽ കൊടുത്തിട്ട് പറയാം, അല്ലെങ്കിൽ എന്താണെന്ന് നോക്കാം, വെയിറ്റ് ചെയ്യാം.
ഈ വിൻസ്റ്റാർ ഇതാണോ നിങ്ങൾ ഏജന്റ്?
വിൻസ്റ്റാർ ഒരു ഏജന്റാണ്, ഹെഡാണ്. വിൻസ്റ്റാർ എന്ന് പറയുന്നത് ഹോൾസെയിലാണ്. വിൻസ്റ്റാർ എന്ന് പറയുന്നത് ഹോൾസെയിലാണ്. ഞാൻ സബ് ഏജന്റ്, അങ്ങനെ വിചാരിക്കുക. ഞാൻ അവരിൽ നിന്ന് ഹോൾസെയിലായിട്ട് എടുത്തിട്ടുണ്ട് ടിക്കറ്റ്.
നിങ്ങൾ സ്ഥിരം അവിടെ നിന്നാണ് എടുക്കുന്നത്?
ആ, സ്ഥിരം എടുക്കാറുണ്ട്. പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഞാൻ വിൻസ്റ്റാറിൽ നിന്ന് ടിക്കറ്റ് എടുക്കാറുണ്ട്.
തവണയാണ് ആദ്യമായിട്ടാണ് അടിക്കുന്നത്. വലിയ സമ്മാനം അടിച്ചിട്ടുണ്ടോ?
ആദ്യമായിട്ട് ഇരുപത് കോടി. ഇതിനു മുമ്പ് ലക്ഷങ്ങൾ അടിച്ചിട്ടുണ്ട്, പത്ത് ലക്ഷമൊക്കെ നിറയെ അടിച്ചിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഒരു ഇരുപത് കോടി ഒന്നാം സമ്മാനമായിട്ട് കിട്ടുന്നത്.
എന്ന് വിറ്റെന്ന് അറിയാൻ പറ്റില്ല തോന്നുന്നു അല്ലേ?
ഒരു ഒന്നര മാസം, ഒരു മുപ്പത് നാൽപ്പത് ദിവസത്തിന് മുമ്പ് വിറ്റിരിക്കാം.
അന്നേ വിറ്റിരുന്നു.
അന്നേ വിറ്റു. രണ്ടാം നമ്പർ സ്റ്റാർട്ടിങ് ആയതുകൊണ്ടാണ് ഇതിപ്പോ അഞ്ച് വരെ ഇറങ്ങി. ഇപ്പോൾ ഒരാഴ്ചയിൽ ഒരു നമ്പർ വെച്ചാണ് ഇറങ്ങുന്നത്. ഒന്നാം നമ്പർ, രണ്ടാം നമ്പർ, അങ്ങനെ ഇത് രണ്ടാം നമ്പർ എന്ന് വെച്ചാൽ രണ്ടാമത്തെ ആഴ്ചയിൽ ഇതിൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
പാലക്കാട് നിന്നാണോ പോയി സ്ഥിരമായി ടിക്കറ്റ് എടുക്കുന്നത്?
പാലക്കാട് എന്നല്ല, എല്ലായിടത്തു നിന്നും എടുക്കും. പാലക്കാട് എടുക്കും, തൃശ്ശൂരിലെടുക്കും, പിന്നെ കൊല്ലം, അതുപോലെ കോട്ടയം മീനാക്ഷി, അങ്ങനെ എല്ലാവരെയും നിന്ന് ടിക്കറ്റ് എടുക്കും. ഇത് പാലക്കാട് ഹെഡ് ഓഫീസ്, അവർ അവരെ നിന്ന് എടുത്ത ടിക്കറ്റിലാണ് അടിച്ചിരിക്കുന്നത്.
നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
ഞാനിവിടെ തന്നെയാണ്, ട്രിവാൻഡ്രം സുഭാഷ് നഗർ താമസം.
എത്ര വർഷമായിട്ട് ഈ കട നടത്തുന്നത്?
ഈ കട ഒരു ഇരുപത് വർഷം കൊണ്ടുണ്ട്.
വേറെ കടയുണ്ടോ തിരുവനന്തപുരത്ത്?
വേറെ കട ഉണ്ട് എം ജി റോഡിൽ, ലക്ഷ്മി ലക്കി സെന്റർ ഉണ്ട് എം ജി റോഡിൽ.
അവിടെയല്ല, ഇവിടുത്തെ ഇവിടുന്ന് കിട്ടിയതാണ്.
ഇവിടെയാണ് വിറ്റിരിക്കുന്നത്. ട്രിവാൻഡ്രത്ത് ഞാൻ ഈ കടയിലാണ് നമ്മുടെ ഒന്നാം സമ്മാനം ഇരുപത് കോടി ഇവിടെ നിന്നാണ് അടിച്ചിരിക്കുന്നത്.
ഇത് എങ്ങനെ എപ്പോഴാ അറിഞ്ഞ ഈ വാർത്ത വന്ന? ഈ
എനിക്ക് വിൻസ്റ്റാറിൽ നിന്ന് തന്നെ വിളിച്ചു, ഒരു രണ്ടേകാല് രണ്ട് ഇരുപതായപ്പം വിളിച്ചു പറഞ്ഞു ഇങ്ങനെ നിങ്ങൾക്ക് ഒന്നാം സമ്മാനം ഉണ്ടെന്ന്. അപ്പൊ എനിക്ക് സംശയം, എന്നാലും ഞാൻ ബില്ലെടുത്ത് നോക്കിയപ്പം കൺഫേം ചെയ്തു. വീണ്ടും വിളിച്ച് അതിനുശേഷം നിങ്ങളൊക്കെ വന്നു. വേറൊന്നുമില്ല.
ഷാജഹാനാണോ വിളിച്ചത്?
ഷാജഹാൻ വിളിച്ചു, അവിടെ നിന്ന് കടയിൽ നിന്ന് വിളിച്ചിരുന്നു. വിളിച്ച് എന്നെ പറഞ്ഞു.
എത്ര ടിക്കറ്റ്
ഞാൻ അവിടെ നിന്ന് ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് ചിലപ്പോൾ രണ്ടായിരം ടിക്കറ്റ് വരെ എടുത്തിരിക്കാം. നിറയെ എടുത്തിട്ടുണ്ട്. ലോട്ടറി ഓഫീസിൽ നിന്ന് എടുത്തിട്ടുണ്ട്, അയ്യായിരം ആറ് എടുത്തിട്ടുണ്ട്.
ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പരിസരം ആയതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ഒരുപാട് ആളുകൾ
ഇതിങ്ങനെ
ഒരുപാട് വരും, ഒരുപാട് വരും.
വന്ന്
വെളിയിൽ നിന്നൊക്കെ വന്ന് എടുക്കാറുണ്ട്. വെളിയിൽ നിന്നുള്ളവരാണ് കൂടുതൽ. ഈ തമിഴ്നാട്, ആന്ധ്ര, കർണാടക, ബോംബെ, ഇങ്ങനെ എല്ലാ സ്ഥലത്തു നിന്നും വന്ന് ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാർ നിറയെ ഉണ്ട്. വർഷങ്ങളായിട്ടുള്ള പരിചയമുള്ള ആൾക്കാരുണ്ട്, നിറയെ ടിക്കറ്റ് എടുക്കുന്നവരുണ്ട്. അവർക്ക് ആർക്കെങ്കിലും കിട്ടിയിരിക്കാം, ഇവിടെയും വരാം. അത് ഒരു ഉറപ്പില്ല, നമുക്ക് പറയാൻ പറ്റില്ല.
എത്ര കമ്മീഷൻ എത്രയാ കിട്ടുന്നത്?
കമ്മീഷൻ ടെൻ പെർസെന്റ് ആണ്. അവരെത്ര ചെറിയ കമ്മീഷൻ എടുത്തിട്ട് ബാക്കി കിട്ടും.
അവർ കുറച്ച് കമ്മീഷൻ എടുക്കും ഈ മിനിസ്റ്റർ.
എടുക്കും, അവരെന്തെങ്കിലും എടുക്കും. വിൻസ്റ്റാർ ഡി ഡി എസ് ഒക്കെ ഉള്ളതല്ലേ, നോക്കാം.
ഇത് കടയുടെ പേര് മീനാക്ഷിയാണ്.
ലക്ഷ്മി ലക്ഷ്മി lucky centre.
ഇതിനു മുമ്പ് അടിച്ച വലിയ പ്രൈസ് ഏതായിരുന്നു?
ഇതിനു മുമ്പ് ടെൻ ലാക്സ് വെച്ച് ഒരു ഏഴെട്ട് പ്രാവശ്യം എനിക്ക് അടിച്ചിട്ടുണ്ട്.
ഇത്ര വലിയ പ്രൈസ് ആദ്യമാണ്.
ഇത് ആദ്യമായിട്ടാ ഒരു ഇരുപത് കോടി കിട്ടുന്ന, വളരെ സന്തോഷം. എൻ്റെ ഈ മുപ്പത്തഞ്ച് വർഷത്തെ ഒരു ഇതിനെ പ്രാർത്ഥന കിട്ടിയതാണ് അംഗീകാരം എന്ന് വേണം പറയാൻ.
ആള് വേഗത്തിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
എത്തട്ടെ എത്തട്ടെ, അവർ ബാങ്കിൽ കൊടുത്തിട്ട് എന്നെ അറിയിച്ചാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരെങ്കിലും കിട്ടിയ സമ്മാനം ഇരുപത് കോടി കിട്ടിയ ആൾക്ക് എന്റെ അഭിനന്ദനങ്ങൾ.
ചിലപ്പോ ബാങ്കിൽ കൊടുക്കും, ചിലപ്പോ ഓഫീസിൽ കൊടുക്കും ഡയറക്റ്റ്.
അവർക്ക് എല്ലാവിധ അഭിനന്ദനം കൊടുക്കുന്നു. അവർക്ക് ബാങ്കിൽ കൊടുത്തിട്ട് എന്നെ അറിയിക്കണമെന്നാണ് എന്റെ ഒരു ആഗ്രഹം.
ദുരൈരാജ് എന്നാണ് പേര് അല്ലേ?
എന്റെ പേര് ദുരൈരാജ്.
ദുരൈരാജ്.
ആ,
സ്വദേശം ആ, ഇപ്പൊ തിരുവനന്തപുരത്താണെങ്കിലും.
ഞാനിപ്പോ ഇവിടെ തന്നെ വർഷങ്ങളായിട്ട് ഇവിടെ തന്നെ താമസിക്കും.
പാലക്കാട് നിന്നുള്ള ടിക്കറ്റ് സ്ഥിരമായി ആ കടയിൽ തന്നെയാണ് ഷാജഹാന്റെ അടുത്ത് തന്നെ.
ആ, എടുക്കാറുണ്ട്. ആ, ഞങ്ങൾ എടുത്താറുണ്ട്. ആ, അവിടെ തന്നെ എടുക്കും.